ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിക്കണ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ കൂട്ടത്തിലൊരു കറിയും അപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. എനിക്കറിയാവുന്ന ഒരു കൗൺസിലിംഗ് ക്ലാസ് കേട്ടപ്പോൾ എനിക്കറിയാവുന്ന അവിടുത്തെ വിവരങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ എന്താവും, നമ്മുടെ ഷെയറിങ്ങിലൂടെ നമ്മളത് മറക്കാതിരിക്കുകയും ചെയ്യും, മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കും, മറ്റുള്ളവരിലേക്ക് ഒരു പുതിയ അറിവായി മാറുകയും ചെയ്യും.
നമ്മൾ ഈ
അങ്ങനെ എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു രീതിയിലുള്ള അറിവ് ഇവിടെ പങ്കുവെക്കാൻ വരികയാണ്. പിന്നെ നമ്മൾ എത്രത്തോളം നമ്മൾ ഓരോ തെറികളും നമ്മൾ ഓരോന്ന് നമ്മൾ കുട്ടികളൊക്കെ വിളിക്കാറുണ്ട്. സാധാരണമായിട്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ എത്രത്തോളം ദുരന്താവസ്ഥയാണ് ദുരിതാവസ്ഥയാണെന്നൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞ അയാൾ പറയുന്നത് പോലെ കറക്റ്റ് ആകുമെന്ന് എനിക്കറിയില്ല. കൗൺസിലിംഗ് ക്ലാസ് കേട്ടിട്ടാണ് എനിക്ക് പറയാൻ തോന്നിയത്. എന്നാലും ഞാൻ കറക്റ്റിലാണ് പറഞ്ഞു തരണത്. ഓരോരുത്തരുടെ അവതരണ ശൈലി അനുസരിച്ച് എന്താക്കും ഓരോരുത്തരുടെ മനസ്സിൽ തട്ടും. അപ്പം എനിക്ക് ആ ഉബൈദുള്ള സാർ എടുത്ത ക്ലാസ് എനിക്ക് കേട്ടപ്പോൾ എൻ്റെ മനസ്സ് തട്ടിപ്പോയി. അത് ഞാനിവിടെ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സ് തട്ടുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാമെന്ന് വിചാരിച്ച്. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, ചില ആളുകൾ സ്ഥിരം ഉപയോഗിക്കാറുണ്ട്, പണ്ടാറം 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 എന്നൊക്കെയുള്ള വാക്ക്. ഈ പണ്ടാറത്തിൻ്റെ അർത്ഥം നമ്മൾ അറിഞ്ഞിട്ടൊന്നുമല്ലല്ലോ നമ്മളത് ഉപയോഗിക്കണത്. അപ്പം എനിക്ക് അവിടുന്ന് ഒരു അറിവ് കിട്ടിയപ്പോൾ ഞാൻ പറയാമെന്ന് വിചാരിച്ച്. ഈ പണ്ടാറം പണ്ടാറം എന്നുള്ള വാക്ക് എവിടുന്നാണ് ഉണ്ടായത്? നമ്മളിത് വിളിക്കണ സമയത്തോ എന്തെങ്കിലും നമ്മൾ ഈ കുട്ടികളുണ്ടല്ലോ നമ്മൾ അകം തുടക്കണ സമയത്തൊക്കെ നമ്മൾ ഈ കുട്ടികളിങ്ങനെ അതിൽ ഓടിക്കളിക്കണ സമയത്ത് നമ്മൾ പറയും, ഈ പണ്ടാറടക്കാൻ വേണ്ടിയിട്ട് ഈ ഒടുക്കാണ് ഇപ്പം ഇങ്ങനെ പാഞ്ഞ് കിടക്കണത്, അല്ലെങ്കിൽ ഈ പണ്ടാറം മനസ്സിനെ മനക്കെടുത്താൻ ഈ പണ്ടാറം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് സ്ഥിരമായിട്ട്. മലപ്പുറം ജില്ലയിൽ പ്രധാനമായിട്ടും ഉൾപ്പെട്ട ഒരു ഭാഷയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പണ്ടാറം. ഞാൻ തന്നെ അറിയാതെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വാക്കുകൾ എന്താണെന്ന് എനിക്കും അറിയില്ല ഇനി കറക്റ്റായിട്ട്. വേറെയുള്ള തെറികളൊന്നും ഞാൻ പറയാറില്ല ഇനി. പക്ഷേങ്കിൽ ഈ ഒരൊറ്റ പ്രാവശ്യമെങ്കിലൊക്കെ ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ടായിനി. ഇനി മുതൽ ഞാനിത് പറയില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പണ്ടാറം പണ്ടാറം എന്നുള്ള വാക്ക് എവിടുന്ന് വന്നു എന്ന് ഞാൻ പറഞ്ഞുതരാം. പണ്ട് കാലങ്ങളിലുള്ള ഒരു അസുഖമാണ് വസൂരി. മാരകമായിട്ടുള്ള ഒരു അസുഖേനി വസൂരി പറഞ്ഞൊരു അസുഖം. ഈ അസുഖം കൊണ്ട് പൊറുതിമുട്ടുന്ന ആളുടെ ശരീരത്തിൽ നിന്നും കുരുകളൊക്കെ പൊട്ടിയിട്ട് പുഴുക്കൾ പുഴുക്കൾ ഇങ്ങനെ വരും. എന്നിട്ട് അത് ചീഞ്ഞ ദുർഗന്ധം വരും. അങ്ങനെ ചീഞ്ഞ ദുർഗന്ധം വന്നിട്ട് ആ രോഗിയെ നമുക്ക് വീട്ടിൽ നിർത്താൻ പറ്റില്ല. ആർക്കും ആ രോഗിനോട് ഇഷ്ടമല്ല. എല്ലാവരും വെറുക്കപ്പെടുന്ന ഒരു അസുഖമാണ് ഈ വസൂരി എന്ന് പറഞ്ഞ അസുഖം. ഇതിൽ നിന്ന് ഒരിക്കലും ഒരു മോചനം ഉണ്ടാകാറില്ല. ഇത് വന്ന് പെട്ടവരൊക്കെ വസൂരി ബാധിച്ച് മരിച്ചിട്ടാണുള്ളൂ. വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളൂ. അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് അകറ്റി നിർത്തുന്ന ഒരു രോഗമാണ് വസൂരി എന്ന രോഗം. ആ പണ്ടത്തെ കാലത്ത് ആ വസൂരി എന്ന രോഗം വരുന്ന സമയത്ത് ആ രോഗികളെ എന്താക്കും, നമ്മൾ വീട്ടിൽ നിർത്തൂല. അവർക്കായിട്ടൊരു കൂര നിർമ്മിച്ചിട്ട് അവരതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി പാർപ്പിച്ചു. അങ്ങനെ കുറേ ദിവസങ്ങളായി ആ രോഗി ആ റൂമിൻ്റെ ഉള്ളിൽ അടഞ്ഞുകൂടും. കൂടുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള ആളുകളോ അയാളുടെ അടുത്തേക്ക് പോകാനോ ആർക്കും താല്പര്യമില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്കൊന്ന് അയാൾ മരിച്ചിക്കണോ, അയാൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ആളുകളെ ഇടയ്ക്കിടയ്ക്കൊന്ന് പോയി നോക്കും. പിന്നെ ഭക്ഷണമൊക്കെ കൊടുക്കും, ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഭക്ഷണം കൊടുത്ത് അങ്ങനെ ഒറ്റപ്പെട്ടൊരു രോഗമാണ് വസൂരി എന്ന രോഗം. 1980 കാലഘട്ടങ്ങൾക്ക് മുമ്പാണ് ഈ വസൂരി രോഗം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നത്.
80കളിൽ അമേരിക്ക തന്നെയെന്ന് തോന്നുന്നുണ്ട്, കറക്റ്റായിട്ട് എനിക്കറിയില്ല, എന്നാലും എനിക്കറിയുന്ന അറിവ് വെച്ച് ഞാൻ പറയാണ്. ഇതിനെ നിർമ്മാർജ്ജനപ്പെടുത്തി ഇതിനുള്ള കുത്തിവെപ്പുകളൊക്കെ നൽകി അതിനെ തുടച്ച് നീക്കി. ഇപ്പം ഈ വസൂരി പറഞ്ഞ രോഗമല്ല. അങ്ങനെ ഈ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഈ ഒരു രോഗിയെ കൊണ്ടിടും. ആ രോഗി അവിടെ കുറേ ദിവസം കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഈ രോഗി എന്താകും? സാധാരണയായിട്ട് ആ രോഗി പറ്റങ്ങട്ട് ഇതായിക്കാണ്ട് ഇടങ്ങേറായിക്കാണ്ട് ആ രോഗി അവിടെ വെച്ച് തന്നെ മരണപ്പെടും. മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു രോഗിയെ നമ്മുടെ വീട്ടിലേക്കോ നമ്മുടെ അടുത്തേക്കോ നമ്മുടെ അടുത്ത പരിസരത്തേക്കോ ആ രോഗിയെ കൊണ്ടുവരില്ല. കൊണ്ടുവരാതെ എന്താക്കും? ആ രോഗിയെ അവിടെ തന്നെ കത്തിച്ച് ചാമ്പലാക്കിയാണ്ട് എന്താക്കും? അവിടെ തന്നെ അടക്കം ചെയ്യും. അതിനാണ് പണ്ടാറം അടക്കുക എന്ന് പറയുന്നത്. അതാണ് വസൂരി രോഗികളെ പണ്ടാറം അടക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് പണ്ടാറം അടക്കുക എന്ന് പറഞ്ഞ സാധനം. അതാണ് നമ്മൾ ഇന്ന് സ്ഥിരമായിട്ട് കുട്ടികളോടൊക്കെ നമ്മൾ അറിയാതെ പോലൊരു വാക്ക് പറയണതാണ് പണ്ടാറം പണ്ടാറം എന്നുള്ളത്. അതുകൊണ്ട് അതൊന്ന് തിരുത്തൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നിപ്പോയി. അതെൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം എന്താണ്, ഇതൊരറിവാണ്. ഇത് അറിവ് നമ്മൾ അറിയാതെ ഉപയോഗിക്കുന്ന ഒരു വാക്കായതുകൊണ്ട് ആർക്കും ഇതിൻ്റെത് കറക്റ്റായിട്ട് അറിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളിത് തിരുത്തേണ്ടത് നമ്മളതിന് ബാധ്യസ്ഥരാണ്. കാരണം എന്താണ്, പണ്ടാറടക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കണം, ആ വസൂരി രോഗിയുടെ ശരീരത്തിൽ നിന്ന് വരുന്ന കുമിളകൾ പൊട്ടി ദുർഗന്ധം വന്ന് പുഴുക്കളരിച്ച് വാസനിച്ചിട്ട് എന്താ പറയുക, പറയാൻ എനിക്ക് കൂടുതൽ വാക്കുകൾ കിട്ടണില്ല. പിന്നെ അതിനെ ഒറ്റയ്ക്കൊരു ഇരുട്ട് റൂമിലിട്ട് ഒക്കെ നമ്മൾ സങ്കല്പിച്ചിട്ട് നമ്മൾ എന്താക്കുക, ഇനി വിളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പണ്ടാറം എന്ന് വിളിക്കാവുന്നതാണ്. വിളിക്കാത്തവർക്ക് വിളിക്കാതെ നിൽക്കുക. കാരണം എനിക്കിനി ഒരിക്കലും വിളിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഇനി ഞാൻ ഒരിക്കലും വിളിക്കില്ല. ആ കൂരാ കൂരു ഇരുട്ട് റൂമിൽ ആരും വരാതെ ആ മനുഷ്യനെ അവിടെ കടന്ന് കണ്ട് മരിച്ചതിന് ശേഷം പിന്നെ അതിനെ അടക്കം ചെയ്യണ ആ ഒരു ഇതൊക്കെ നമ്മുടെ മനസ്സിൽ കണ്ടിട്ട് നമ്മൾ വിളിക്കാൻ താല്പര്യമില്ലല്ലോ. അങ്ങനെ ഒരിക്കലും താല്പര്യം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണില്ല. അതൊരിക്കലും താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ നമ്മുടെ ആരാച്ചാ നമ്മൾ വിളിക്കണ പോലെ ഒന്ന് സങ്കല്പിച്ചിട്ട് നമ്മൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം അങ്ങനെ ഒരാൾക്കും വിളിക്കാൻ തോന്നുന്നില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ ആ സാറിൻ്റെ ക്ലാസ് കേട്ടപ്പോൾ എനിക്കതിനൊരു മാറ്റത്തിരുത്തലുകൾ നല്ലതാണെന്ന് തോന്നി. അതുകൊണ്ട് ഞാനിവിടെ എൻ്റെ കറിയും അപ്പം ഉണ്ടാക്കുന്ന അടിയിൽ കൂടെ ഞാനിതങ്ങോട്ട് പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്.
1980 കാലഘട്ടത്തിലാണ് നമ്മുടെ നാട്ടിൽ നിന്ന് വസൂരി തുടച്ചു നീക്കിയത്. വാക്സിനേഷൻ വഴി തന്നെയാണ് തുടച്ചു നീക്കിയത്. അന്ന് മുതൽ പിന്നെ വസൂരി വല്ലാതെ രോഗികൾക്ക് ഉണ്ടായിട്ടില്ല. ഈ വാക്സിൻ ഇപ്പോഴും അമേരിക്കയാണിത് കണ്ടുപിടിച്ചിട്ടുള്ളത്. അവരാണ് ഇതിന് മുൻതൂക്കം നൽകിയാണ്ട് അവരാണ് ഈ രോഗത്തെ ഈ ലോകത്ത് നിന്ന് തുടച്ചു നീക്കിയതെന്നാണ് എനിക്ക് കിട്ടിയ അറിവ് വെച്ച് ഞാനിവിടെ പറയുന്നത്. കാരണം ഇപ്പോഴും അവിടെ അമേരിക്കൻ ലാബുകളിൽ എവിടെ നിന്ന് ആ വസൂരിൻ്റെ ഒരു ഇതുപോലെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്ന് ഒരറിവ് കിട്ടിയപ്പോൾ ഞാൻ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച്. ഇന്നത്തെ കാലത്ത് വസൂരിയൊന്നും ആർക്കില്ല. അതുകൊണ്ട് വാക്സിനേഷനൊക്കെ നമ്മൾ നൽകേണ്ട സമയത്ത് തന്നെ നൽകേണ്ടതായിട്ടുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ചപ്പട്ടക്കായാലും മഞ്ഞപ്പിത്തത്തിനായാലും ഓരോന്നിനായാലും വാക്സിനേഷൻ പോലും നൽകുന്നത് വെറുതെ ഒന്നല്ല. നമുക്ക് ചിന്തിച്ചാൽ തന്നെ അറിയാം, കൊറോണ നമ്മുടെ നാടുകളിൽ നിന്ന് തുടച്ച് നീക്കിയതും അത് തന്നെയാണ്. കാരണം വാക്സിനേഷൻ ചെയ്തതുകൊണ്ട് തന്നെയാണ്.
ആ ഒരു സമയത്തുണ്ടാകുന്ന ശ്വാസതടസ്സം, ശ്വാസമുട്ടൽ, അങ്ങനെയൊക്കെ പലതരം ഗുരുതരാവസ്ഥയിൽ കുറേ രോഗികൾ മരണപ്പെട്ടിട്ടുണ്ട്. കൊറോണ പിടിപെട്ട ആളുകൾക്ക് അറിയാൻ പറ്റും കൊറോണ എത്രത്തോളം ഇതാണെന്നുള്ളത്. അല്ലാത്തവർക്ക് അത് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാകാൻ സാധ്യതയില്ല. അത് ചെറിയൊരു ശ്വാസതടസ്സം, ചെറിയൊരു ശ്വാസമുട്ടൽ എന്നൊക്കെ പറയും ആളുകൾ. അങ്ങനെയുള്ള കൊറോണ നമ്മുടെ ലോകത്ത് നിന്ന് തുടച്ചു നീക്കി. അതും തന്നെ ഇപ്പോൾ അങ്ങനെ അത്രയും കൊറോണന്റെ ഒരു ഇത് കേൾക്കണില്ല. ഇപ്പം നമുക്ക് എവിടെ ചെന്നാലും അങ്ങനെ സ്കൂളൊക്കെ അടച്ചിട്ട്
എന്റെ വീട്ടിൽ എന്റെ അനിയത്തിക്ക്, ഉമ്മാക്ക്, ഏട്ടത്തിക്കൊക്കെ ഉണ്ടായിനി. ജില്ലാ ആശുപത്രിയിൽ നിന്നാണ് കിട്ടിയത്. ഹോസ്പിറ്റലിൽ നിന്ന് പ്രസവം കഴിഞ്ഞ് വരുന്ന സമയത്ത് അവിടെ നിന്ന് മൊത്തത്തിൽ കൊറോണ പിടിപെട്ടു. ഞാൻ അവരോട് പറയും, കൊറോണ എന്ന് പറഞ്ഞത് ചെറിയൊരു ശ്വാസതടസ്സമാണെന്ന് അന്നൊക്കെ പറയാറുണ്ടായിനി, അല്ല ഒരു അലർജിപ്പെട്ടൊരു രോഗമാണെന്നൊക്കെ പറയാറുണ്ടായിനി. അവരെന്നെ വഴക്ക് പറയും. ഇപ്പോഴും ഞാനത് പറഞ്ഞ അവരെന്നെ വഴക്ക് പറഞ്ഞ് ചീത്ത പറയും, നിനക്കറിയില്ല, നീ അനുഭവിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നിനക്കറിയാത്തത് എന്ന് പറഞ്ഞിട്ട് അവരെന്നെ ഇതാക്കും. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവരാ ഒരു ദിവസത്തെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിനി. ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തയക്കലേനി. എന്നാലും കൂടിയിട്ട് ആ രോഗത്തെക്കുറിച്ച് ഓർക്കാനും കൂടി പറ്റാത്തൊരു സാഹചര്യമാണ് അത് പിടിപെട്ടവർക്കറിയാം. അതുകൊണ്ട് വാക്സിനേഷനൊക്കെ കുട്ടികൾക്ക് കൊടുക്കേണ്ട സമയത്ത് നൽകേണ്ട വാക്സിനേഷന് നമ്മൾ അതാത് ടൈമിൽ തന്നെ നൽകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ ചപ്പട്ടക്കായാലും മഞ്ഞപ്പിത്തത്തിനായാലും ഓരോന്നിനും ഓരോന്നിന്റേതായ വാക്സിനേഷൻ ഉണ്ട്. ഇതൊക്കെ കൊടുത്തവർക്ക് ചെറുതായിട്ടാണ് ആ ഒരു അസുഖങ്ങൾ വരുന്നുള്ളൂ. അല്ലാത്തവർക്കാണ് മാരകമായ രീതിയിൽ വരുന്നത്. ഇപ്പോൾ മഞ്ഞപ്പിത്തം ബാധിച്ച കുട്ടികൾക്ക് ചെറുതായിട്ട് ആ മഞ്ഞപ്പ് വന്നുങ്ങാണ്ട് എന്താകും, അതൻ മാറിക്കിട്ടുന്നുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ ഈ മഞ്ഞപ്പിത്തം വന്ന രോഗികളൊക്കെ അപൂർവങ്ങളിൽ അപൂർവ രോഗികളാണ് രക്ഷപ്പെടുക. ബാക്കിയുള്ള ആളുകളൊക്കെ മരണപ്പെടുകയാണ് ചെയ്യാറുള്ളത്. വാക്സിനേഷൻ കൊണ്ട് അങ്ങനത്തെ കുറേ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് അതൊക്കെ കറക്റ്റായിട്ട് ചെയ്യാമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ഇനി മറ്റുള്ളവരെ നമ്മൾ അനാവശ്യമായിട്ടൊന്നും വിളിക്കാതിരിക്കുക, ഒന്നും പറയാതിരിക്കുക. നമ്മൾ പറയുമ്പോൾ അത് എന്താക്കണം, നമ്മൾ അതിന്റെ അർത്ഥങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം മറ്റുള്ളവരിലേക്ക് നമ്മൾ എന്തെങ്കിലും നമ്മൾ ചീത്ത പറയാനോ വഴക്ക് പറയാനോ അങ്ങനെയൊക്കെ ആയിട്ട് ഓർമ്മപ്പെടുത്തുന്നു. വഴക്ക് പറയുമ്പോൾ നമ്മൾ നല്ലോണം ചിന്തിച്ചിട്ട് പറയാം. നമ്മുടെ നിയ്യത്ത് പോലെയാണ് നമ്മുടെ മയ്യത്ത് എന്നാണ് ഞാൻ നമ്മുടെ ഇതിൽ കേട്ടിട്ടുള്ളത്, പണ്ടാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുപോലെ നമ്മുടെ അപ്പോൾ നമ്മളെന്താണോ വിളിക്കണത് അതിനനുസരിച്ചായിരിക്കും പടച്ച റബ്ബ്, പടച്ചവൻ നമുക്ക് തരുന്നതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ നിയ്യത്ത് പോലെ തന്നെ ആയിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കുകയാണ്. വീഡിയോ ഇത്രയും നേരം കണ്ടു നിന്ന് സഹകരിച്ച് വീഡിയോക്ക് പൂർണ്ണ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വീഡിയോ ഷെയർ ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും അപ്പവും കടലക്കറിയൊക്കെ നല്ല ഇഷ്ടമല്ലേ? നിങ്ങൾ കുട്ടികൾക്ക് എന്തായാലും നമ്മൾ രാവിലെ നേരത്തെ എണീക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. രാവിലെ വെറും വയറ്റിലൊന്നും കുട്ടികളെ മദ്രസയിലേക്കോ സ്കൂളുകളിലേക്കോ പറഞ്ഞു വിടരുത്. കാരണം കുട്ടികൾക്ക് തളർച്ച, അങ്ങനെ തന്നെയാണ് ഓരോ അസുഖങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഫുഡൊക്കെ കറക്റ്റ് കൊടുത്ത് കറിയൊക്കെ കൂട്ടി കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. തക്കാളിന്റെ തൊലിയൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ ഉണ്ടാക്കിയാൽ തക്കാളിന്റെ തൊലി ക്യാൻസറിന് കാരണമാണ്. അതുകൊണ്ടാണ് ഞാൻ തക്കാളിന്റെ തൊലി എടുക്കാതെ തക്കാളി മാത്രം എടുത്തിട്ട്
ഉണ്ടാക്കിയെടുക്കുന്നത്, അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകുക. അപ്പം അത്രയേ ഉള്ളൂ. ഇത്രയും നേരം കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. Okay, bye, see you, tata.